പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ പരാജയത്തിൽ രൂക്ഷ വിമർശനവുമായി BJP നേതാവ് PC George രംഗത്ത്. നേരത്തെ പൂഞ്ഞാറടക്കം ഉൾപ്പെടുന്ന പത്തനംതിട്ട മണ്ഡലത്തിൽ PC ജോർജിന്റെ പിന്തുണയും അനിൽ ആന്റണിക്കുണ്ടായിരുന്നു. എന്നാൽ ഫലം പുറത്തു വന്നതിന് ശേഷം PC factor അനിലിനൊപ്പം തന്നെ ആയിരുന്നോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയാകാൻ PC ജോർജിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സീറ്റ് നിഷേധിച്ചപ്പോൾ PC George തന്റെ നീരസം പ്രകടിപ്പിച്ചതുമായിരുന്നു. പത്തനംതിട്ടയിൽ അനിൽ അറിയപ്പെടാത്ത ആളാണെന്നും കേരളവുമായി അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ലെന്നും PC തുറന്നടിച്ചു പറഞ്ഞിരുന്നു. ശേഷം PCയുടെ പൂഞ്ഞാറിലെ വീട്ടിലെത്തി അനിൽ ആന്റണി പിണക്കം മാറ്റാനുള്ള ശ്രമവും നടത്തിയിരുന്നു. പക്ഷേ ജനപക്ഷം പിരിച്ചുവിട്ട് BJPയിൽ ചേർന്ന PCക്ക് കയ്യിലുള്ള പാർട്ടി പോവുകയും ചെയ്തു. ആഗ്രഹിച്ച സീറ്റ് കിട്ടിയതുമില്ല എന്ന അവസ്ഥയായി. ഈ നീരസവും അമർഷവും എല്ലാം മറന്ന് അനിലിന് വേണ്ടി PC ഇറങ്ങിയോ എന്നതാണ് പാർട്ടിക്കുള്ളിൽ ഇനി ഉയരാൻ പോകുന്ന ചോദ്യം. മാത്രമല്ല, വിജയം ഉറപ്പിച്ച നിലയിലുള്ള അനിൽ ആന്റണിയുടെ പ്രതികരണങ്ങളും തിരിച്ചടിച്ച അവസ്ഥയാണ്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ശേഷം പ്രതികരണം നടത്തിയിരിക്കുകയാണ് PC George. നാടുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ് അനിലെന്ന് വീണ്ടും ആവർത്തിച്ചത് കൂടാതെ BJപിയുടെ വോട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ലെന്നുമാണ് PC George പറഞ്ഞിരിക്കുന്നത്. അനിൽ ആന്റണിക്ക് ഉണ്ടാക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഓളമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇതിൽ കൂടുതൽ ഒന്നും അദ്ദേഹത്തിന് പറ്റില്ല. കാരണം അനിലിന് നാടുമായി ഒരു ബന്ധവുമില്ല. പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ചിട്ട് വന്നതാണെന്നേ ഉള്ളൂ. BJപിയുടെ ഒരു വോട്ട് പോലും വീണില്ല എന്ന് പറഞ്ഞ ജോർജ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സുരേഷ് ഗോപി തൃശൂരിൽ പോയങ്ങ് കിടക്കുകയായിരുന്നെന്നും നാടുമായുള്ള ബന്ധവും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് എല്ലാവരുമായും ബന്ധം സ്ഥാപിച്ചതും കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വിജയിക്കാനായതെന്നും ജോർജ് പറഞ്ഞു. അനിൽ ആന്റണിയെ ഞാൻ ആദ്യമായി അറിയുന്നത് ഇവിടെ വന്നിട്ടാണ്. അതിനു മുമ്പ് എനിക്കറിയില്ല. സ്ഥാനാർത്ഥി നിർണയം പാളിപ്പോയി. K സുരേന്ദ്രനോ രമേശനോ കുമ്മനം രാജശേഖരനോ ശ്രീധരൻ പിള്ളയോ നിന്നിരുന്നെങ്കിൽ ഇവിടെ BJP വിജയിച്ചേനെ. ഇയാളെ ആളുകൾക്കറിയില്ല. മാത്രമല്ല മലയാളത്തിൽ പ്രസംഗിക്കാനും അറിയില്ലെന്നും ജോർജ് ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. ഒപ്പം കേന്ദ്രത്തിലെ ഫലത്തെക്കുറിച്ചും PC പ്രതികരണം നടത്തി. കേന്ദ്രത്തിൽ മോദി സർക്കാരിന്റെ പ്രഭാവം കുറഞ്ഞിട്ടുണ്ട്. അത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജനം ഇങ്ങനെയും ചെയ്യുമെന്ന് നമ്മുടെ പല നേതാക്കളും മനസ്സിലാക്കട്ടെ. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വരുന്ന കാലത്ത് കുറവുകൾ എന്താണെന്ന് പരിശോധിച്ച് തിരുത്തി ശക്തമായി പോകാൻ കഴിയും. അങ്ങനെ പോയാൽ ഇന്ത്യ മഹാരാജ്യം BJPയുടെ കയ്യിൽ 15 കൊല്ലത്തേക്ക് കൂടി സുരക്ഷിതമായിരിക്കുമെന്നതിൽ സംശയം വേണ്ട എന്നാണ് ജോർജ് പറഞ്ഞത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരിടത്തും കണ്ടില്ലെന്നും അതുകൊണ്ടാണ് അവിടെ BJPക്ക് തിരിച്ചടി നേരിട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണി കൈപ്പത്തി വിട്ട് താമര സ്വീകരിച്ചപ്പോൾ പത്തനംതിട്ടയിലേക്ക് തന്നെ അദ്ദേഹത്തെ BJP അയച്ചതിന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. K Surendran മത്സരിച്ചപ്പോൾ 3 ലക്ഷത്തിനടുത്ത് വോട്ട് ലഭിച്ച മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ നേടി പത്തനംതിട്ട പിടിക്കുക. പക്ഷേ ഫലം വന്നപ്പോൾ ആ തന്ത്രം മുഴുവനായി പാളിപ്പോയി.
2,97,396 വോട്ട് പിടിക്കാനാണ് സുരേന്ദ്രന് സാധിച്ചതെങ്കിൽ 2,34,406 വോട്ടുകൾ നേടാൻ മാത്രമേ അനിൽ ആന്റണിക്ക് കഴിഞ്ഞുള്ളൂ. സിറ്റിംഗ് MP ആയ ആന്റോ ആന്റണിക്കെതിരെ ശക്തനായ തോമസ് ഐസകിനെ നിയോഗിച്ച് LDF പോരാട്ടം കടുപ്പിച്ചതോടെ മത്സരം ഇവർ തമ്മിലായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം എത്തിച്ച് അനിൽ ആന്റണി പ്രചാരണം കൊഴുപ്പിച്ചെങ്കിലും വിജയം നേടാനോ കൂടുതൽ വോട്ടുകൾ നേടാനോ അതുകൊണ്ടൊന്നും സാധിച്ചില്ല.